ഇപ്പം പ്രസിൻ്റെ അടുത്താണ്. അപ്പോൾ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് ചോദിക്കാം. നമ്മളുടെ ഹോൾ ടീം ഇനിയിപ്പം സസ്പെൻസുകളൊന്നുമില്ല. You have watch the theatre. അപ്പം സ്പോയിലേഴ്സ്, വലിയ സ്പോയിലർ ആവാണ്ട് ഇനിയിപ്പോൾ ആരെങ്കിലുമൊക്കെ കാണാനുണ്ടെങ്കിൽ വെറുതെ സ്പോയിലർ ആക്കണ്ടല്ലോ അല്ലേ ഏട്ടാ? അപ്പം അല്ലാണ്ടുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് ചോദിക്കാം. So please.
Jini ചേട്ടാ, ഇവിടെ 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 റൈറ്റ്, ഇവിടെ ഇവിടെ. അപ്പം ഈ സിനിമയുടെ ഒരു നട്ടെല്ലെന്ന് പറയുന്ന എഴുത്ത് തന്നെയാണ്. അതായത് നമ്മൾ വെബ് സീരീസ് കണ്ട ഒരു കാലഘട്ടമാണ് നമ്മളിപ്പോൾ. അപ്പൊ പതിവ് ഒരു സിനിമയുടെ ഒരു എഴുത്തിന്റെ ശാസ്ത്രത്തിൽ നിന്ന് മാറി രണ്ട് സിനിമ, അതേപോലെ ഡിക്റ്റിൻ പറഞ്ഞ രണ്ട് സിനിമ, ഫസ്റ്റ് ഹാഫ് ഒരു സിനിമ, സെക്കൻഡ് ഹാഫ് ഒരു സിനിമ, ഇത് രണ്ട് തമ്മിൽ രണ്ടും അങ്ങനെ ഒരു നമ്മൾ എഴുത്തിലൂടെ നമ്മൾ കണ്ട സിനിമ. അപ്പൊ അത് ശരിക്കും ഒരു പരീക്ഷണമായിരുന്നു, അല്ലെങ്കിൽ അതൊരു പുതിയ നരേഷൻ, അല്ലെങ്കിൽ അങ്ങനെ ഒരു റിസ്ക് അല്ലായിരുന്നു അത് ഈ സിനിമയുടെ എഴുത്തിനകത്ത്?
തീർച്ചയായിട്ടും ഞാൻ ഈ സിനിമ റിലീസാവുന്നതിന് മുമ്പ് നേരിട്ട ഏറ്റവും കൂടുതൽ കേട്ട ചോദ്യം എന്ന് പറയുന്നത്, ഒരുപാട് ത്രില്ലർ സിനിമകൾ വരുന്നുണ്ടല്ലോ, ഇപ്പം നിങ്ങളൊരു ത്രില്ലറും പൊക്കി പിടിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ എന്താണ് അതിൻ്റെ പുതുമ, എന്താണ് എന്നാണ് ഒത്തിരി ആളുകൾ ഈ സിനിമയ്ക്ക് ഒരു ഹൈപ്പ് കുറവ് ഉണ്ടാവുന്നതിൻ്റെ ഒരു റീസണും അതായിരുന്നു. കാരണം ഇഷ്ടംപോലെ ത്രില്ലർ സിനിമകൾ വന്നിട്ടുണ്ട്, ഗംഭീരമായ ത്രില്ലർ സിനിമ മലയാളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ എന്താണ് വ്യത്യസ്തത എന്നുള്ളതാണ് എല്ലാവരും ചോദിച്ചൊരു ചോദ്യം. അത് വളരെ കഴമ്പുള്ള ചോദ്യം തന്നെയാണ്. പക്ഷെ എനിക്ക് റിലീസിന് മുന്നേ എന്താണ് ഞാനിതിൽ എക്സ്പെരിമെന്റ് ചെയ്തിരിക്കുന്ന, എന്താണ് ഇതിനകത്ത് പുതുതായിട്ടുള്ള കാര്യമെന്ന് പറയാൻ പറ്റില്ല. നമ്മൾ പുതുമയുള്ള തിരക്കഥയാണ്, വ്യത്യസ്തമായ തിരക്കഥയാണ് എന്ന് പറഞ്ഞാൽ അത് സ്ഥിരം പറയുന്ന ഒരു കാര്യമായിട്ട് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്ക് ഞാൻ മനോരമ ഓൺലൈനിൽ കൊടുത്തൊരു ഇൻ്റർവ്യൂവിൽ മാത്രമാണ്, റിലീസിൻ്റെ തലേദിവസം വൈകുന്നേരം കൊടുത്തൊരു ഇൻ്റർവ്യൂവിലാണ് പറഞ്ഞത്.
ഇപ്പോഴത്തെ
തിരക്കഥയാണ്, വ്യത്യസ്തമായ തിരക്കഥയാണ് എന്ന് പറഞ്ഞാൽ അത് സ്ഥിരം പറയുന്ന ഒരു കാര്യമായിട്ട് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്ക് ഞാൻ മനോരമ ഓൺലൈനിൽ കൊടുത്തൊരു ഇൻ്റർവ്യൂവിൽ മാത്രമാണ്, റിലീസിൻ്റെ തലേദിവസം വൈകുന്നേരം കൊടുത്തൊരു ഇൻ്റർവ്യൂവിലാണ് പറഞ്ഞത്, ഈ സിനിമയിൽ തിരക്കഥയിൽ ചില പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. അതാണ് എൻ്റെ ഏറ്റവും വലിയ ഈ സിനിമയോടുള്ള എക്സൈറ്റ്മെന്റ്.